കമ്മിറ്റി ഓഫീസായി പ്രവർത്തിക്കുന്ന അഴീക്കോടൻ സ്മാരക മന്ദിരം ഒക്ടോബർ 20-ന് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം.വി. ഗോവിന്ദൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള E P. Jayarajan, P K. Shrimati teacher, K K. Shailaja teacher, അതുപോലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം.വി. ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും. 2024 ഫെബ്രുവരി 24-നാണ് അഴീക്കോടൻ സ്മാരക മന്ദിരത്തിന് വേണ്ടിയുള്ള തറക്കല്ലിട്ടത്. അന്ന് മുഖ്യമന്ത്രി തന്നെയായിരുന്നു സ്മാരക മന്ദിരത്തിന്റെ പുതുക്കി പണിയുന്നതിന് വേണ്ടിയുള്ള തറക്കല്ല് സ്ഥാപിച്ചത്. അതിനുശേഷം കൃത്യം 20 മാസം കൊണ്ടാണ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. 1972 സെപ്റ്റംബർ 23-നാണ് സഖാവ് അഴീക്കോടൻ രക്തസാക്ഷിയായത്. തൃശ്ശൂരിൽ ചെട്ടിയങ്ങാടിയിൽ വെച്ചാണ് അഴീക്കോടനെ രാഷ്ട്രീയ എതിരാളികൾ കുത്തിക്കൊലപ്പെടുത്തിയത്. അഴീക്കോടൻ രക്തസാക്ഷിയാകുന്ന സമയത്ത് അദ്ദേഹം ഇടതുമുന്നണി, അന്നത്തെ മുന്നണിയുടെ, ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനറായിരുന്നു സഖാവ് അഴീക്കോടൻ. പാർട്ടി അധികാരത്തിലിരുന്ന സമയത്തും പാർട്ടി അധികാരത്തിൽ ഇല്ലാത്ത സമയത്തുമെല്ലാം അന്നത്തെ മുന്നണി സംവിധാനത്തിന്റെ കൺവീനറായിരുന്നു സഖാവ് അഴീക്കോടൻ. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു സഖാവ് അഴീക്കോടൻ. പാർട്ടിയുടെ ഏറ്റവും ഉന്നതനായിട്ടുള്ള നേതാവായിട്ടുള്ള സഖാവ് അഴീക്കോടനെയാണ് രാഷ്ട്രീയ എതിരാളികൾ കൊലപ്പെടുത്തി കളഞ്ഞത്. എന്നാൽ പുതിയ ആധുനിക രീതിയിൽ പഴയ കെട്ടിടത്തിന്റെ മാതൃകയും ആധുനിക രീതിയും രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് അന്ന് തീരുമാനിച്ചിരുന്നത്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഘട്ടത്തിൽ ഈ നിലയിൽ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തു. അപ്പോഴും തന്നെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കുന്ന സമയത്ത് ഉപയോഗയോഗ്യമായിട്ടുള്ള തടികളും മറ്റ് സാമഗ്രികളും പുതിയ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുകയുണ്ടായി. പ്രധാനമായും ടീക്ക് വുഡാണ് പഴയ കെട്ടിടത്തിൽ, പഴയ തറവാട്ട് മാതൃകയിൽ ഒക്കെ നിർമ്മിച്ചിട്ടുള്ള ഒരു കെട്ടിടമായിരുന്നു പഴയ കെട്ടിടം. ആ കെട്ടിടത്തിന്റെ തടി പൂർണ്ണമായും പുതിയ കെട്ടിടത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ആ കെട്ടിടത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ചില ജനലുകൾ ഏതാണ്ട് അതേപടി തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ആ കെട്ടിടത്തോടനുബന്ധിച്ച് AKG hall, 500 പേർക്ക് സൗകര്യപ്രദമായ വിധത്തിൽ ഇരിക്കാൻ വേണ്ടി കഴിയുന്ന AKG ഹാളും ആ കെട്ടിടത്തിന്റെ ഭാഗമായിട്ട് ഉണ്ട്. അതോടൊപ്പം തന്നെ വിവിധ യോഗങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള കോൺഫറൻസ് ഹാളുകൾ, ജില്ലാ കമ്മിറ്റി യോഗം നടത്തുന്നതിന് വേണ്ടിയുള്ള മീറ്റിംഗ് ഹാള്, അതോടൊപ്പം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നതിന് വേണ്ടിയുള്ള മീറ്റിംഗ് ഹാള്, നേരത്തെ പറഞ്ഞിട്ടുള്ള പാട്യം പഠന ഗവേഷണ കേന്ദ്രം പ്രവർത്തനങ്ങൾ, ജില്ലയിലെ പാർട്ടിയുടെ ആകെ പ്രവർത്തനങ്ങൾ വളരെ ഫലപ്രദമായ വിധത്തിൽ ഏകോപിപ്പിക്കാൻ വേണ്ടി കഴിയുന്ന രീതിയിലാണ് പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസ് ആധുനിക സൗകര്യങ്ങളോടുകൂടി തയ്യാറാക്കിയിട്ടുള്ളത്. ഞങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ തൊഴിലാളികളിൽ നിന്നും പാർട്ടി അംഗങ്ങളിൽ നിന്നും അവരുടെ വരുമാനത്തിന്റെ ഒരു പങ്ക് ശേഖരിച്ചുകൊണ്ടാണ്. കണ്ണൂർ ജില്ലയിലെ പാർട്ടി എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും സുശക്തമായിട്ടുള്ള, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി കേന്ദ്രമാണ് കണ്ണൂർ ജില്ലയിലെ പാർട്ടി. ജില്ലയിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വിവിധ രീതിയിൽ അടിയന്തരാവസ്ഥ ഘട്ടത്തിൽ അന്ന് പോലീസിന്റെയും കോൺഗ്രസ് ഗുണ്ടകളുടെയും കടന്നാക്രമണത്തിന് വിധേയമായി ഭീകരമായി പരിക്കേറ്റിട്ടുള്ള സഖാക്കളുണ്ട്, ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുള്ള സഖാക്കളുണ്ട്. അങ്ങനെയുള്ള പഴയകാല പോരാളികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഈ പരിപാടിയിൽ പ്രത്യേകമായി ക്ഷണിച്ച് പങ്കെടുപ്പിക്കും. ഒരു മഹാസംഗമമായിട്ട് 20-ന്റെ പരിപാടി മാറ്റണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായും തന്നെ ഈ പരിപാടിയിൽ പ്രത്യേകമായി ക്ഷണിച്ച് അവരെ എല്ലാവരെയും പങ്കെടുപ്പിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തം.